ഇരിക്കൂ.
Thank you.
അമ്മാவை കൂപ്പിടും.
அம்மா அம்மா எங்கேயோ போயிருக்கு சார்.
അമ്മ എങ്ക പോച്ച്?
எனக்கு தெரியாது. ஐயா ஆபீஸ்க்கு போன பிறகு தினம் எங்கேயோ போறாங்க. ஐயா வரத்துக்கு முன்னாடி வந்துடும். ஆனா இன்னைக்கு என்னமோ தெரியல, இது வரைக்கும் வரல.
Sir, sir,
ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല ജോളി. അവൾ ദിവസവും പുറത്തു പോകുന്നുണ്ട്. ഞാൻ ഓഫീസിലോട്ട് വരുമ്പോ കോണിപ്പടിയുടെ മറവിൽ മനഃപൂർവ്വം ഒളിച്ചു നിന്നു. അവൾ എന്റെ മുമ്പിൽ കൂടിയാ കടന്നു പോയത്. ഞാനിത് എവിടെ വേണേലും സത്യം ചെയ്യാം, ഏത് കോടതി വേണേലും സത്യം ചെയ്യാം. അവൾക്ക് ഈ മദിരാശിയിൽ ആരോ ഒരാളുണ്ട്, നിശ്ചയം ഉണ്ട്.
എന്താ സാർ ഇത്? മറ്റുള്ളവർ കേട്ടാൽ എന്ത് തോന്നും?
എന്ത് തോന്നാൻ? ശങ്കരനാരായണൻ നമ്പൂതിരി എം കോമിന്റെ ഭാര്യ കണ്ട ആണുങ്ങളോടെ ചുറ്റണു. എനിക്ക് അഭിമാനല്ലേ? അന്നും ജോളി പറഞ്ഞോണ്ടോ ഞാൻ ചോദിക്കാൻ? ഇനി
സാർ, സാറിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഭർത്താവ് അറിയാതെ ഭാര്യ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഇമോഷണലായിട്ട് എന്ത് കാര്യം? എല്ലാം നമുക്ക് സോൾവ് ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
ഇനി എന്ത് സോൾവ് ചെയ്യാനാണ് ജോളി പറയണേ? ഞാൻ അവളെ ഉപേക്ഷിക്കും. എന്നിട്ട് എന്നിട്ട് ഞാൻ സന്യസിക്കും.
സാർ, ഈ സന്യസിക്കുക ഉപേക്ഷിക്കുക എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഉപേക്ഷിച്ച് കഴിഞ്ഞതിന് ശേഷം സാർ മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? 10 ദിവസമെങ്കിലും കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയുമായി കഴിയാൻ സാധിച്ചില്ലെന്ന് വന്നാൽ മോശമല്ലേ? It's shame. അതുകൊണ്ട് പ്രശ്നം സ്മൂത്തായി സോൾവ് ചെയ്യാൻ ഞാനൊരു വഴി പറഞ്ഞുതരാം. Very easy. എനിക്കറിയാവുന്ന ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഉണ്ട്. സാറ് പോയി അവരൊന്ന് കാണൂ. പ്രശ്നങ്ങൾ അവർ രഹസ്യമായി അന്വേഷിക്കും. എന്നിട്ട് വിവരം തരും. അവരുടെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ആ, ഇതാണ് അവരുടെ അഡ്രസ്.
Welcome. Welcome. Sit down. Sit down. I say you sit down. What do you want, Mr. Sankaranarayanan Namboori?
I am always ready to help you. Tell me. പറയൂ. This is a very silly family problem. ഞങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പോകാം.
സാർ, സാർ എന്നെ ഉപേക്ഷിക്കരുത്. സാർ ഈ കേസ് ഏറ്റെടുക്കണം സാർ. സാറിനറിയില്ല, എന്റെ ഭാര്യയ്ക്കൊരു കാമുകനുണ്ട്. അവൾ ദിവസവും രാത്രി ഉറക്കത്തിൽ ടോണി ടോണി എന്ന് വിളിക്കും. അവനെ കാണാനാ സാർ അവൾ ദിവസവും പുറത്തു പോകുന്നു. ഞാനിത് എവിടെ വേണേലും സത്യം ചെയ്യാം, ഏത് കോടതി വേണേലും സത്യം ചെയ്യാം.
This is a very, very serious problem. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു കാമുകനുണ്ടെന്നാണ് പറയുന്നത്, അല്ലേ?
ഉവ്വ് സർ.
കാമുകനെ കാണാനാണ് അവൾ ദിവസവും വെളിയിൽ പോകുന്നത്, അല്ലേ?
ആ, ഉവ്വ് ഉവ്വ്.
Don't worry, പ്രശ്നം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അവളുടെ പിന്നിലെ രഹസ്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഒരു മാസത്തിനുള്ളിൽ വിവരം തരാം. Within a month's time. Okay?
Thank you, thank you sir, thank you very much.
Alright, alright. മിസസിന്റെ photo വല്ലതും കൈവശമുണ്ടോ? ഇനി തരൂ. Now you can go, Mister.